ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ബട്ടർ മുറുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കറുത്ത എള്ള്, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂണിൽ കുറവ് കായപ്പൊടിയും വളരെ കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോഫ്റ്റ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ചപ്പാത്തി മാവിന് കുഴക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സോഫ്റ്റായി മാവ് കുഴച്ചെടുക്കാം. ഉപ്പുള്ള ബട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മാവ് നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. മുറുക്ക് തയ്യാറാക്കാൻ വേണ്ടി ഇടിയപ്പത്തിന്റെ പ്രസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. മാവ് നിറച്ചു കൊടുക്കാം. ഇനി നമുക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ചൂടാക്കിയെടുക്കാം. മാവ് പ്രസ് ചെയ്ത് കൊടുക്കാം. 2-3 മിനിറ്റ് മതിയാകും മുറുക്ക് നല്ല ക്രിസ്പിയാകാൻ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് തയ്യാറായിട്ടുണ്ട്. Thanks for watching.